ഇത് കട്ട് ബാൻഡ് ഇല്ലാത്ത ഒരു ബ്ലൗസിന്റെ ഡ്രോയിങ് ആണ് ഞാൻ വരച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ ഇപ്പോൾ വരക്കാൻ പോകുന്നതും.
ചെറിയൊരളവാണ് പറയാൻ പോകുന്നത്. അത് പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് പറ്റിയൊരു മെത്തേഡാണ്. ഈ അളവ് വെച്ചിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ പഠിച്ചതിന് ശേഷം അളവ് കൂട്ടി കൊടുത്താൽ മതി. അപ്പം ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് 13 ഇഞ്ച് ലെങ്ത്തുള്ള ഒരു ബ്ലൗസിന്റെ ഡ്രോയിങ് ആണ് ഇപ്പോൾ വരയാൻ പോകുന്നത്. 13, 13. അപ്പോൾ ആദ്യം വേണ്ടത് നമുക്ക് ലെങ്ത്ത് എടുക്കുക. തുണിയിലാണെങ്കിൽ ഇങ്ങനെ മടക്കി വെച്ചിട്ട് എടുക്കണം. ഇതിപ്പോൾ ഞാൻ drawing ആണ് കാണിക്കുന്നത്. ആദ്യം വേണ്ടത് ലെങ്ത്ത് എടുക്കുക. നമുക്ക് 13 ഇഞ്ച്, 13 കേട്ടോ, 13 ഇഞ്ച്. പിന്നെ ഇവിടെ നിന്ന് നമുക്ക് വേണ്ടത് 9 ഇഞ്ച്. നമ്മളിപ്പോൾ drawing വരക്കും ഒരു ബോക്സ് പോലെയാണ് ആദ്യം വരക്കുക. തുണിയിൽ വരക്കുന്ന പോലെയല്ല, ബോക്സ് പോലെയാണ്. അപ്പോൾ നമ്മൾ 9 ഇഞ്ച്, 9 ഇഞ്ച് എന്ന് പറയുമ്പോൾ ചെസ്റ്റ് അളവാട്ടാണ് വരുന്നത്. 9 ഇഞ്ച് ഒരു സൈഡ് 9 ഇഞ്ച് ആകുമ്പോൾ, അതായത് മടക്കിൽ 9 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നിവർത്തുമ്പോൾ 18 ഇഞ്ച് വരും. എന്നിട്ട് വേണ്ടത് നമുക്ക് ഇവിടെ നിന്ന് ഒരു 9 ഇഞ്ച് മാർക്ക് ചെയ്യുക. സ്കെയിൽ പൊട്ടിപ്പോയിട്ടാ ഇവിടെ നിന്ന് പെട്ടെന്ന് മനസ്സിലാവും. ഇതുപോലെ വരക്കുക. ഇനി ഈ ഒരു ഭാഗം കൂടി വരച്ചെടുക്കണം. കഴുത്തിൻ്റെ അകലം ഇത് ഞാൻ പറഞ്ഞല്ലോ തുടക്കക്കാർക്കുള്ളതാണ്. അപ്പോൾ ഈ മെഷർമെൻറ്റ് വെച്ച് നിങ്ങൾ പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് അളവ് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇവിടുന്ന് വേണ്ടത് കഴുത്തിൻ്റെ വിടുത്ത് വരുന്നത് 3 ഇഞ്ച്, 3 ഇഞ്ച് കേട്ടോ അകലം. അതിനുശേഷം വേണ്ടത് കഴുത്തിൻ്റെ ഇറക്കമാണ് വേണ്ടത്. അത് 5.5 ആണ് കേട്ടോ വരുന്നത്, 5.5 ഇഞ്ച്, 5.5. പിന്നെ അടുത്ത് വേണ്ടത് ഷോൾഡർ. അതായത് ഷോൾഡർ വരുന്നത് 6 ഇഞ്ചാണ്, 6. ഇതാണ് 6 വരുന്നത്. ഓക്കെ, അപ്പോൾ 3 ഇഞ്ച് കഴുത്തിൻ്റെ അകലം. അത് 2.5 എടുക്കുക, 2 എടുക്കുക, നിങ്ങൾ ഇഷ്ടം പോലെ പഠിച്ചു കഴിഞ്ഞാൽ. ഇപ്പോൾ ഇത് വെച്ചിട്ട് നിങ്ങൾ കട്ട് ചെയ്ത് പഠിക്കുക. അപ്പോൾ ഇതും 3 വരുന്നുണ്ട്. അതിന്ന് താഴോട്ടേക്ക് നമുക്ക് കൈക്കുഴി വരയാം. 6 ഇഞ്ച്. ഇതാരതും അളവല്ല കേട്ടോ, ജസ്റ്റ് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരളവ് ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. ഇതും ഇങ്ങനെ ബോക്സ് പോലെ വരക്കുക. അതിനുശേഷം ഇവിടെ നിന്ന് ഒരു 1/2 ഇഞ്ച് ഷോൾഡർ നമുക്ക് താഴ്ത്തി കൊടുക്കണം. 1/2 ഇഞ്ച്, ഹാഫ് ഇഞ്ച് കേട്ടോ, ഹാഫ് ഇഞ്ച് ഇതിങ്ങനെ മാർക്ക് ചെയ്യുക. ഹാഫ് ഇഞ്ച് അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ചെരിച്ചൊന്ന് വരിക, ചെരിച്ച് വരിക. പിന്നെ കഴുത്ത് നമുക്കിഷ്ടമുള്ളത് പഠിക്കാം. പക്ഷെ പഠിക്കുമ്പോൾ ഒന്നും അറിയാത്തവർ പഠിക്കുമ്പോൾ എപ്പോഴും റൗണ്ട് യു ഒക്കെ പഠിക്കുന്നതായിരിക്കും നല്ലത്. വിയും സ്ക്വയറും എപ്പോഴും ഈസിയാണ്. അപ്പം എപ്പോഴും റൗണ്ടോ യു ആയിട്ടോ നമുക്ക് ചെയ്ത് പഠിക്കുന്നതായിരിക്കും നല്ലത്.
എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ വളച്ചെടുക്കുക. ഇത് ബാക്കിലതാണ് കേട്ടോ, ബാക്ക് കേട്ടോ. പിന്നെ മുൻവശം നമുക്കൊന്ന് ഇങ്ങനെ എടുത്ത് വരക്കണം. അത് നിങ്ങളടുത്ത് ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ച് ചെയ്താൽ മതി. അല്ലെങ്കിൽ കൈയോട് ഇങ്ങനെ ഡോട്ട് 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 ഇട്ടിട്ട് ഇങ്ങനെ വളച്ച്, അതായത് ഒരു 3/4 ഇഞ്ചോളം വേണം കേട്ടോ. 3/4 ഇഞ്ച് വേണമെന്നില്ല, അര ഇഞ്ചായാലും മതി. പഠിക്കുമ്പോൾ ഒരു അര ഇഞ്ച് വെച്ച് പഠിച്ചാൽ മതി. പിന്നെ പഠിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കൂടുതൽ. ഇപ്പം ഞാൻ യു ആണ് വരയ്ക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റുള്ള ഡിസൈൻ ആണെങ്കിൽ ക്യാൻവാസിൽ വെച്ച് കട്ട് ചെയ്യുന്നതാണ് നല്ലത്. ഞാൻ ജസ്റ്റ് ഒന്ന് വരക്കുന്നേ ഉള്ളൂ. ഇനി അടുത്ത് നമുക്ക് ഡാട്ട്സ് ഇടുക. ഇവിടെ നിന്ന് ഒരു 8.5 മാർക്ക് ചെയ്യുക, 8.5 കേട്ടോ. അതായത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് 8.5. ഇത് ചെറിയ ബ്ലൗസാണ്, 13 ഇഞ്ച് ഇറക്കം ഉള്ളതുകൊണ്ടാണ് 8.5, അല്ലെങ്കിൽ 9 വരും. അതിനുശേഷം ഇവിടെ നിന്ന് നമുക്ക് ഒരു 2.5 ഇഞ്ച്, 2.5, അത് സ്ട്രൈറ്റും വരക്കാം, ജസ്റ്റ് ഒന്ന് ബെൻഡാക്കിയിട്ടും വരക്കാം. ഇത് 2.5. അതിനെ നമുക്ക് ഒരുപാട് കാലിഞ്ച്, ഒരു കാലിഞ്ച് വീതിയിലാണ് ഇങ്ങനെ ടക്ക് പിടിക്കുള്ളത്. ഇങ്ങനെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. അത് കഴിഞ്ഞു. അടുത്തത് വേണ്ടത് ഇവിടെ നിന്നാണുള്ള അളവ്. ഇവിടെ നിന്ന് നമുക്കൊരു 3.5 ഇഞ്ച് മാർക്ക് ചെയ്യാം. ഇതൊന്നും അറിയാത്തവർക്കുള്ള, അറിയുന്നവർക്ക് ഇതെല്ലാം ഈസി ആയിരിക്കും, അറിയാത്തവർക്കുള്ളതാണ്. ഇത് പഠിക്കുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഒരു ഐഡിയ മനസ്സിലാവും കേട്ടോ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. ഇവിടെ നിന്നൊരു 3.5 ഇഞ്ച് 3.5 സ്ട്രൈറ്റ് ഒരു ലൈൻ കൊടുക്കുക. ഇത് മനസ്സിലാവാൻ വേണ്ടിയിട്ട് 3.5 കേട്ടോ, 3.5. അത് ഒരു അര ഇഞ്ച് വെച്ചിട്ട് നമുക്ക് ഇപ്പം അര ഇഞ്ച് വെച്ച് നമുക്കിത് ഇങ്ങനെ ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. 3.5, ഇത് ഹാഫ് ഹാഫ്. അപ്പം അടുത്ത വരുന്നത് 1.5 ഒന്ന് മാർക്ക് ചെയ്യാം. ഇവിടെ നിന്ന് 1.5. ഇതിപ്പോൾ പുതിയ ആരും ഇടുന്നില്ല, പക്ഷേ ഇത് പഠിക്കുമ്പോൾ ഇത് അറിഞ്ഞിരിക്കണം. അപ്പം അതിൽ നിന്ന് നമുക്കൊരു അര അഞ്ച്, ഒരു 5.5, 5.5 ഇഞ്ച്, 5.5 ഇഞ്ച്, അതായത് ഇതിന് സമമായിട്ട് വരും. അത് വരഞ്ഞു. അതും ഇതുപോലെ തന്നെ ചെറുതായിട്ട് കാലിഞ്ച് 1/4 ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. 1/4 കേട്ടോ. ഇനി അടുത്ത് വേണ്ടത് ഇവിടെ ഒരു ടക്കുണ്ട്.
പോയിന്റിൽ ഈ പോയിന്റ് എന്നാണ് മാർക്ക് ചെയ്യുന്നത് ആണ്. എന്നിട്ട് വേണം മാർക്ക് ചെയ്ത്. മേലോട്ട് കയറാനും പാടില്ല, താഴോട്ട് പോകാനും പാടില്ല. ഇതിൻ്റെ ഇങ്ങനെ റൗണ്ടായിട്ട് വരണം. 2.5 കണ്ടോ? ഇത് വരക്കും. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതിങ്ങനെ വരും മുൻവശം കേട്ടോ. ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുക. നമ്മൾ അളവെടുക്കുമ്പോൾ 2.5 ഇവിടെ വരുന്നത് കേട്ടോ. മനസ്സിലായോ? ഇവിടെ വരുന്ന 2.5. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് ചെയ്യാൻ. അതും അതുപോലെ തന്നെ 1/4 ഇഞ്ച് കേട്ടോ. ഇങ്ങനെയാണ് ഉണ്ടാകാനിത്. അപ്പോൾ ഇതിന് ഇനി ബാക്ക് പോർഷനാണുള്ളത്. ബാക്കൊന്നുമില്ല, ഇതേപോലെ തന്നെ. പിന്നെ നമുക്ക് സൈഡ് നമുക്ക് ഇപ്പോൾ ഒരു അര ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത്. ചേച്ചൊന്ന് വരിക, 1/2 ഇഞ്ച്.